അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആദരണീയരായ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ യഥാവിധം പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖികളായി ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇരുത്തത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ പരലോകത്ത് ഇതൊരു കനപ്പെട്ട സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഇന്നത്തെ ഖുതുബയിലെ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡിജിറ്റൽ യുഗത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള അവബോധവും അതുപോലെ തന്നെ പ്രതിരോധവും നാം നമ്മുടെ നിലപാട് എങ്ങനെയായിരിക്കണമെന്നൊക്കെയാണ് ഖുതുബയിൽ വിശദീകരിച്ചിട്ടുള്ളത്. നമ്മുടെ കാലഘട്ടം എന്നുള്ളത് മറ്റെല്ലാ കാലഘട്ടത്തിൽ നിന്നും മുമ്പത്തെ കാലഘട്ടത്തേക്കാൾ വളരെ വിഭിന്നമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മുമ്പത്തേക്കാൾ ഏറെ സൗകര്യങ്ങൾ വർദ്ധിച്ച ഒരു കാലഘട്ടത്തിലാണ്. എല്ലാം വളരെ പെട്ടെന്ന് സ്വായത്തമാക്കുവാനുള്ള നമ്മുടെ കൈപ്പിടിയിലുള്ള സാങ്കേതിക വിദ്യകൾ കൊണ്ട് വളരെ വളർച്ച പ്രാപിച്ച ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സാങ്കേതിക വിദ്യയുടെ കുതിച്ചുചാട്ടം വളരെ ശക്തമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ അതിൻ്റെ പാരമ്യതയിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ സാങ്കേതിക വിദ്യ എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളത് ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. വിശേഷിച്ച് ഇരുതല മൂർച്ചയുള്ള വാള് പോലെയാണ് ഇന്നത്തെ ഡിജിറ്റൽ സംവിധാനങ്ങളെ ഉപയോഗിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്. കാരണം സാങ്കേതിക വിദ്യകൾ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിൽ കൂടി നിർഭാഗ്യവശാൽ മറ്റു ചിലർ ഇത് ദുരുപയോഗം ചെയ്യുന്നു. അത് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വരെ ഇത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു വശം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നിയമവിരുദ്ധമായ കാര്യങ്ങൾ നിരന്തരമായി വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അനധികൃതമായ രൂപത്തിൽ വേഗത്തിൽ വളരാൻ, സമ്പത്ത് വളർത്തിയെടുക്കുവാൻ ഇലക്ട്രോണിക് തട്ടിപ്പ് വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം വഞ്ചനക്കെതിരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മൻ ഗശന ഫലൈസ മിന്ന, നമ്മൾ വഞ്ചന നടത്തുന്നവരാരോ അവൻ നമ്മിൽപ്പെട്ടവനല്ല. അപ്പോൾ ആളുകൾക്കെതിരെ നടത്തുന്ന വഞ്ചന എന്നുള്ളത് അത് അവർക്കെതിരെയുള്ള വഞ്ചനയാണെന്ന് അവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. സമ്പത്ത് അന്യായമായി കൈക്കലാക്കുവാനുള്ള ഒരു മനോഭാവം മനുഷ്യ സഹജമായ ഒരു വികാരത്തിൽ ഇന്ന് ഉൾപ്പെട്ടിട്ടുള്ളതാണ് സ്വാഭാവികമായിട്ടും. എന്നാൽ ഇത് വളരെ എളുപ്പത്തിൽ നേടിയെടുക്കുന്ന സംവിധാനമായി ഇന്ന് മാറിയിട്ടുണ്ട്. പഴയ കാലഘട്ടത്തിൽ അന്യായമായ സമ്പത്ത് തട്ടിയെടുക്കുക എന്നുള്ളത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണെങ്കിൽ ഇന്ന് വളരെ എളുപ്പത്തിൽ മറ്റുള്ളവരെ അക്കൗണ്ടിൽ നിന്ന് കാശ് അടിച്ചു മാറ്റുവാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്നുണ്ട്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്, വലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ വതുദുലൂ ബിഹാ ഇലൽ ഹുക്കാമി ലിതഅകുലു ഫരീഖം മിൻ അംവാലിന്നാസ് ബിൽ ഇസ്മി വ അൻതും തഅലമൂൻ. നിങ്ങളുടെ ധനം നിങ്ങൾ അന്യായമായി അന്യോന്യം അധീനപ്പെടുത്തി തിന്നരുത്. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് കുറ്റകരമായ മാർഗത്തിലൂടെ അന്യരുടെ സ്വത്തിൽ നിന്ന് ഒരു ഭാഗം തിന്നാനായി നിങ്ങൾ അതിൻ്റെ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തരുത്. അത് വിധികർത്താക്കൾക്ക് വേണ്ടി, വിധികർത്താക്കളുടെ അടുത്ത് അവരെ സ്വാധീനിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കരുത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവരുടെ സ്വത്ത് തട്ടിയെടുക്കുക എന്നുള്ളത് അന്യായമായി പെർമിഷൻ ഇല്ലാതെ നേടുക എന്നുള്ളത് അത് കുറ്റകരമായ ഒരു സംഗതിയാണ്. പഴയ കാലത്തൊക്കെ ഞാൻ ചെറുപ്പം മുതൽ കേട്ടിട്ടുണ്ട്, ഈ അറബികളെ പറ്റിച്ചാൽ വലിയ കുറ്റമൊന്നുമില്ല അങ്ങനെ പറയുന്നുണ്ട്. കാരണം അവരിൽ പൈസ കുറേ ഉണ്ട്, പൈസ കുറേയുള്ള ആൾക്കാരെ ഇന്ന് കുറച്ചുകൂടി എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ ഒന്നും സംഭവിക്കാൻ പോകണില്ല. അങ്ങനെ പറ്റിച്ചിട്ട് കുറേ ആൾക്കാർ നാട്ടിൽ വന്നവരുണ്ട്, അങ്ങനെ ചാടിച്ച് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സാന്ദർഭികമായിട്ട് പറയാം. അപ്പോൾ ഒരു തെറ്റിനെ തെറ്റല്ലാത്ത രീതിയിൽ ഒരു നന്മ അതിൽ ചേർത്തുകൊണ്ട് അത് നാട്ടുകാർക്ക് ഉപയോഗപ്പെടുത്തട്ടെ എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു സ്വഭാവം ശക്തമായിട്ടുണ്ട്. അപ്പോൾ സമ്പത്ത് നമ്മൾ ചെലവഴിക്കുന്നിടത്തും അതുപോലെ തന്നെ ഉപയോഗിക്കുന്നിടത്തും അത് നേടിയെടുക്കുന്നിടത്തൊക്കെ നമ്മൾ സൂക്ഷ്മത പുലർത്തേണ്ടത്. ഇന്ന് ഈ സാങ്കേതിക വിദ്യ നമ്മളെ എല്ലാത്തിനും ഒരു എളുപ്പമാക്കിയിട്ടുണ്ട്. നമ്മൾ പൈസ ചിലവഴിക്കുന്നതും ഈ കാർഡൊന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് പൈസ പോകുമ്പോൾ പെട്ടെന്ന് അറിയില്ല, അതിന് മനസ്സിന് അത്ര വലിയൊരു വിഷമം തോന്നാറില്ല. പോക്കറ്റിൽ നിന്ന് പൈസ എണ്ണി കൊടുക്കുമ്പോഴാണ് നമുക്ക് മനസ്സിനൊരു ചെറിയൊരു വിഷമം തോന്നുന്നത്. മറ്റേതിങ്ങനെ തീരുമ്പോഴാണ് നമുക്ക് അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ അതിലൊക്കെ നമ്മൾ ഈ സാങ്കേതിക വിദ്യയുടെ കുതിച്ചു ചാട്ടത്തിൻ്റെ ഫലമായിട്ട് സമ്പത്ത് പല രീതിയിലും നമ്മിൽ നിന്ന് തട്ടിയെടുക്കാൻ നമ്മുടെ ചുറ്റുപാടും ലോകത്ത് പല ആളുകളും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസിയുടെ ഹൃദയം വേഗത്തിൽ വഞ്ചിക്കപ്പെടേണ്ടതല്ല എന്നാണ് ഖത്തീബ് പറയുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയം വേഗത്തിൽ വഞ്ചിക്കപ്പെടാൻ കഴിയില്ല. പെട്ടെന്ന് നമ്മൾ വഞ്ചിക്കപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസത്തിനെന്തോ തകരാറുണ്ട് എന്നാണ് പറഞ്ഞത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വലാ തഖഫ് മാ ലൈസ ലക ബിഹി ഇൽം ഇന്ന സ്സംഅ വൽ ബസറ വൽ ഫുആദ ഉലൈക കാന അൻഹു മസ്ഊല. നിനക്ക് അറിയാത്തവയെ നീ പിൻപറ്റരുത്. നമുക്കറിയാത്ത കാര്യത്തെ നിങ്ങൾ പിൻപറ്റരുത്. നിങ്ങൾ പിന്നെ പറഞ്ഞു, ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന മസ്ഊല. നിങ്ങളെ കണ്ണിനെക്കുറിച്ചും കാതിനെക്കുറിച്ചും മനസ്സിനെക്കുറിച്ചൊക്കെ അള്ളാഹു നാളെ പരലോകത്ത് ചോദിക്കും. അതുകൊണ്ട് അറിയാത്ത കാര്യത്തിന് ഉടൻ തന്നെ ചാടിയെടുത്തൊരു തീരുമാനത്തിലേക്ക് പോകാൻ ഒരു വിശ്വാസിക്ക് അനുവദനീയമായ ഒരു കാര്യമല്ല എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തനി മിനല്ലാഹി വൽ അജല മിനശ് ശൈത്താൻ. അതായത് സാവകാശം എന്നുള്ളത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്, തിടുക്കം തിരക്ക് കൂട്ടുക എന്നുള്ളത് അത് പിശാചിൽ നിന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചില വിഷയങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് പെട്ടെന്നൊരു തീരുമാനത്തിലെത്തിയ ഒരു കാര്യത്തിൽ അത് പിശാചാണ് നിങ്ങളെ തോന്നിപ്പിക്കുന്നതാണ് ഹദീസിൽ പറയുന്നത്. അതുകൊണ്ട് ഒരു കാര്യത്തിൽ നമ്മളൊരു തീരുമാനം എടുക്കുമ്പോൾ ഒരല്പം ചിന്തിക്കുകയും സാവകാശം തീരുമാനം എടുക്കുകയും ആണ് ചെയ്യേണ്ടത്. അങ്ങനെ സാവകാശമല്ലാത്ത രീതിയിലൊരു തീരുമാനത്തിലെത്താൻ പോകുന്നതിന് അത് പിശാചാണ് നിങ്ങളെ തോന്നിപ്പിക്കുന്നതെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരിക്കൽ പറഞ്ഞു, ഖാല അഷ്ജിൽ അബ്ദുൽ ഖൈസ്, അബ്ദുൽ ഖൈസിനോട് പറയാണ്, ഇന്ന ഫീക ഹസ്ലതൈനി യുഹിബ്ബുഹുമല്ലാ അൽ ഹൽമു വൽ അനാത്ത്. അതായത് അബ്ദുൽ ഖൈസിനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്നിൽ രണ്ട് കാര്യങ്ങളുണ്ട്, അത് ഒന്ന് അള്ളാഹും, അത് രണ്ട് കാര്യങ്ങളുണ്ട്, അത് അള്ളാഹുവും റസൂലും ഇഷ്ടപ്പെടുന്നു. നിൻ്റെ സ്വഭാവത്തിൽ രണ്ട് കാര്യങ്ങളുണ്ട്, അത് അള്ളാഹും റസൂലും ഇഷ്ടപ്പെടുന്നു. അബ്ദുൽ ഖൈസിനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒന്ന് സഹിഷ്ണുതയാണ്, മറ്റൊന്ന് സാവകാശമാണ്. ഈ രണ്ട് കാര്യത്തെയും അള്ളാഹുവും അള്ളാഹിൻ്റെ റസൂലും നിന്നിൽ നിന്ന് ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ സഹോദരന്മാരെ, ഇലക്ട്രോണിക് തട്ടിപ്പ് തടയാൻ വ്യത്യസ്ത മാർഗങ്ങളുണ്ട്. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ വ്യക്തിഗത വിവരങ്ങൾ സൂക്ഷിക്കുക, അത് അനാവശ്യമായി കൈമാറ്റം ചെയ്യപ്പെടരുത്. ഇത് പരസ്യപ്പെട്ടാൽ അക്രമികൾ ടാർഗറ്റ് ചെയ്യപ്പെടുകയും ടോർച്ചർ ചെയ്ത് പണം തട്ടിയെടുക്കുകയും ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ്. പക്ഷേ നമ്മളിലേക്ക് എത്തിപ്പെടുന്നത് നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് എത്തിപ്പെടും. നമ്മൾ ചിലപ്പോൾ ഈ വാർത്ത കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അശ്രദ്ധമാകാൻ സാധ്യതയുണ്ട്. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഇതുപോലെ പണം നഷ്ടപ്പെട്ടതായി നമുക്ക് അറിവുണ്ട് എന്ന് ഖത്തീബ് ഓർമ്മപ്പെടുത്തി. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം ഈ വിഷയത്തിൽ നമ്മുടെ ഡാറ്റകൾ കൈമാറാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ ഞാനിപ്പോൾ അടുത്ത ഒരു ഇതിൽ കണ്ടിരുന്നു, നമ്മൾ സാധാരണ ഇങ്ങനെ കാണിക്കില്ല, വിക്ടറിക്ക് ഇങ്ങനെ കാണിക്കുമല്ലോ, ഇങ്ങനെ കാണിക്കുന്നത് ശ്രദ്ധിക്കണം. കാരണം നമ്മളെ ഫിംഗർ അവിടെ ആ പിക്ചറിൽ വന്നു കഴിഞ്ഞാൽ അത് ക്യാച്ച് ചെയ്തിട്ട് നമ്മൾ ഫിംഗർ ഉപയോഗപ്പെടുത്തിയിട്ട് പല തട്ടിപ്പും നടത്തുന്നുണ്ടെന്ന് കേട്ടു. അപ്പോൾ ഫോട്ടോയിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ പ്രശ്നമാണ്. അപ്പോൾ അത്രത്തോളം മൈന്യൂട്ടായ വിഷയങ്ങളിൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചെറിയ വിഷയമാണ്. നമ്മളിങ്ങനെ ഫോട്ടോയിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ അവിടെ തന്നെ അപകടം പതിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് ദുനിയാവിൽ അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കള്ളന്മാർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. എല്ലാ കാര്യത്തിലും ജാഗ്രത കാണിക്കണം.
സൂറത്തു നിസായിൽ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ഖുദൂ ഹിദ്റക്കും, ഏ സത്യവിശ്വാസികളെ നിങ്ങൾ ജാഗ്രത പാലിക്കണം എപ്പോഴും ജീവിതത്തിൽ. ഇലക്ട്രോണിക് ഉപകരണങ്ങളിലെ ഉപയോഗത്തിലുള്ള അറിവില്ലായ്മയെ നിങ്ങൾ അറിവുള്ളവരിൽ നിന്ന് അത് നേടിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതുണ്ട്. ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ, അറിയാത്തവർ അറിവുള്ളവരിൽ നിന്ന് പഠിച്ചെടുക്കുക. സുരക്ഷിതമല്ലാത്ത ഗെയിം കുട്ടികൾക്ക് മാതാപിതാക്കൾ സുരക്ഷിതമല്ലാത്ത ഗെയിമുകൾ കളിക്കുന്നുണ്ടെങ്കിൽ കുട്ടികളെ മാതാപിതാക്കൾ നിരീക്ഷിക്കുകയും അവർക്കതിന് അതിൻ്റെ സ്റ്റഡി കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഈ ഗെയിമുകളിലൂടെ പലപ്പോഴും ഒരുപാട് സ്വത്ത് തട്ടിയെടുക്കുന്ന കള്ളന്മാർ, ഇലക്ട്രോണിക് കള്ളന്മാർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. പക്ഷെ മക്കൾക്ക് അതറിയില്ല. മാതാപിതാക്കളുടെ ഡാറ്റ കൊടുക്കുകയും അതിൽ നിന്ന് ക്യാഷ് ഒരുപാട് അടിച്ചു മാറ്റിയ സംഭവങ്ങൾ നമുക്ക് ചുറ്റുപാടും സംഭവിച്ചു. അതുകൊണ്ട് ഓൺലൈൻ ഷോപ്പിംഗ് വഴി, അതുപോലെ തന്നെ കുടുംബ ഡാറ്റകൾ നൽകിക്കൊണ്ട് ഓൺലൈൻ ഷോപ്പിംഗ് വഴി അതിൽ നിന്നും പണം തട്ടുന്നത്, അതുകൊണ്ട് കുട്ടികൾക്ക് ഇത്തരം വിഷയങ്ങളിൽ വളരെ വിവരങ്ങൾ കൊടുക്കുകയും, നമ്മളെക്കാൾ ഈ വിഷയത്തിൽ ഡിജിറ്റൽ സംവിധാനത്തിൽ അറിവുണ്ടെങ്കിൽ കൂടി ഈ തട്ടിപ്പ് അവർ ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളുന്നില്ല. ചിലപ്പോൾ ഫോണൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും, ഗെയിമൊക്കെ നന്നായി കളിക്കാൻ ഉപയോഗിക്കും, പക്ഷേ ഈ തട്ടിപ്പിൽ കുട്ടികൾക്ക് ചിലപ്പോൾ അറിഞ്ഞോളുന്നില്ല. നമ്മൾ തന്നെയാണ് അതിൽ കുടുങ്ങാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് കുട്ടികൾക്ക് ഇത്തരം വിഷയങ്ങളിലെ അവബോധം രക്ഷിതാക്കൾ നൽകേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊൽ, എല്ലാ ആളുകളും എല്ലാവരുടെയും മേൽ ഉത്തരവാദിത്തമുണ്ട്. മാതാപിതാക്കൾക്ക് മക്കളുടെ മേൽ ഉത്തരവാദിത്തമുണ്ട്, ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ മേൽ ഉത്തരവാദിത്തമുണ്ട്, രാജാവിന് പ്രജയുടെ പേരിൽ ഉത്തരവാദിത്തമുണ്ട്. അങ്ങനെ ഒരു ദീർഘമായൊരു ഹദീസ് പറയുന്നുണ്ട്. ഓരോരുത്തർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉത്തരവാദിത്തമുണ്ട്. ആ മക്കളുടെ സംഗതികൾ നമ്മൾ അവരാ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത്തരം ഇലക്ട്രോണിക് ഉപയോഗത്തിൽ നമുക്കൊരു അവബോധം അവർക്ക് കൊടുക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. ബാങ്കുമായി ബന്ധപ്പെട്ട് ഒരുപാട് തട്ടിപ്പ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ അകപ്പെട്ട ഒരുപാട് സംഗതി, അത് അജ്ഞാത നമ്പറിൽ നിന്ന് വരുന്ന OTP നിങ്ങൾ നൽകാതിരിക്കാൻ ശ്രമിക്കുക. ഇത്തരം സാഹചര്യങ്ങൾ സുരക്ഷിത കേന്ദ്രങ്ങളെയാണ് നിങ്ങൾ തേടേണ്ടത്. സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഒരു മുസ്ലിമും അവബോധമില്ലാത്ത കാര്യങ്ങളെ സമീപിച്ചു പോകരുത്. നമുക്ക് അവബോധമില്ലാത്തൊരു വിഷയത്തിൽ നിങ്ങൾ സമീപിക്കരുത്. അപകടം മണത്താൽ ഉടൻ തന്നെ സുരക്ഷിത സ്ഥാനങ്ങൾ തേടിക്കൊണ്ട് അവിടെ ഈ കംപ്ലൈൻറ്റുകൾ കൊടുക്കാൻ നമ്മൾ ഉടൻ ശ്രമിക്കേണ്ടതുണ്ട്. ഏത് വിഷയത്തിലും ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏത് വിഷയത്തിലും അവൻ ഉറവിടം തേടണമെന്നാണ് ഖുർആൻ ആ വിഷയത്തിൽ പറയുന്നുണ്ട്. നമ്മൾ ഒരു വിശ്വാസിയുടെ അടിസ്ഥാന പ്രമാണത്തിൽപ്പെട്ടതാണ്. നിങ്ങളൊരു കാര്യം നിങ്ങളിൽ എത്തിക്കിട്ടില്ല, അതിൻ്റെ ഉറവിടം, അതിൻ്റെ എവിടുന്നാണ് ഇത് വന്നത് എന്നുള്ളത് അന്വേഷിക്കാൻ ഒരു സത്യവിശ്വാസി ഉത്തരവാദിത്തമുള്ളവനാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ഇൻ ജാഅക്കും ഫാസിക്കും, ഒരു തമ്മാടി അല്ലെങ്കിൽ ഒരു വഴിവിട്ടവൻ നിങ്ങളടുത്ത് വന്നു കഴിഞ്ഞാൽ ബിനബഇൻ ഫതബയ്യനു അൻ തുസീബു ഖൗമൻ ബിജഹാല ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. അതായത് ഒരു വാർത്ത ഒരു വിവേകമില്ലാത്ത ഒരുത്തൻ നിങ്ങളടുത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരിക്കലും നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ നിജസ്ഥിതി നിങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഏതെങ്കിലും ഒരു ജനതയ്ക്ക് നിങ്ങൾ വിപത്ത് വരുത്താതിരിക്കാൻ വേണ്ടിയാണ് ഇത് കൃത്യമായി അന്വേഷിക്കണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ നിങ്ങൾ ഖേദിക്കേണ്ടി വരുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതുകൊണ്ട് അജ്ഞാത കോളുകൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ എപ്പോഴും ജാഗ്രത പുലർത്തണം. ഉറവിടമറിയാത്ത പരസ്യങ്ങളിൽ നിങ്ങൾ വീണു പോകരുത്. അമിത ലാഭത്തിൻ്റെ പേരിൽ ബിസിനസ് ഷെയറുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അമിത ലാഭം കിട്ടുമെന്നുള്ള ബിസിനസ് ഷെയറിന് വേണ്ടി നിങ്ങളെ ഓൺലൈനിൽ നിന്ന് ക്ഷണിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ തന്നെ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് വലിയ സാലറി ഓഫർ ചെയ്തുകൊണ്ടും നിങ്ങളെ സമീപിക്കാൻ സാധ്യതയുണ്ട്. ഓരോ ലിങ്കുകളും നിങ്ങൾ ശ്രദ്ധാപൂർവം അതിനെ കൈകാര്യം ചെയ്യണമെന്ന് പ്രത്യേകം ഖത്തീബ് പറഞ്ഞു. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇതിന് കൃത്യമായ ഒരു ഉദാഹരണമാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് നംലിൽ പറയുന്നത് ഖാല സനൻളുറു അസദഖ്തു അം കുന്തു മിനൽ കാദിബീൻ. സുലൈമാൻ നബി ഹുദ്ഹുദ് പക്ഷിയോട് സംസാരിക്കുന്ന സംഭാഷണം വിശുദ്ധ ഖുർആൻ അടയാളപ്പെടുത്തുന്നുണ്ട്. അതിൽ പറയുന്നുണ്ട്, സുലൈമാൻ നബി ആ ഹുദ്ഹുദിനോട് ചോദിക്കുന്നത്, നാം ഒന്ന് നോക്കട്ടെ, നീ പറഞ്ഞത് സത്യമാണോ അല്ലയോ, നീ കള്ളം പറയുന്നവരിൽ പെട്ടവനാണോ എന്ന് ഞാൻ പരിശോധിച്ചതിന് ശേഷം മാത്രമാണ്. പക്ഷികളോടും മൃഗാദികളോടൊക്കെ സംസാരിക്കാനുള്ള ഭാഷാ കഴിവ് സുലൈമാൻ നബിക്കുണ്ടായിരുന്നു. അപ്പോൾ സുലൈമാൻ നബിയുടെ സന്ദേശവാഹകനും അറിയിപ്പ് കിട്ടുന്ന ആളുകളായിട്ടാണ് ഈ ഹുദ്ഹുദ് പക്ഷി. അപ്പോൾ അതിനോട് പോലും പറഞ്ഞതെന്താണ്, നീ പറയുന്നത് സത്യമാണോ അല്ലേ എന്ന് ഞാനൊന്ന് പരിശോധിക്കട്ടെ എന്ന് വരെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. അതുകൊണ്ട് സാങ്കേതികവിദ്യ ഉപയോഗിക്കുമ്പോൾ തിടുക്കം കാണിക്കരുത് എന്നുള്ളത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതിൻ്റെ അപകടം ഇന്ന് വളരെ വലുതാണ്. അതുകൊണ്ട് ശ്രദ്ധയുണ്ടായാലേ നമുക്ക് സിദ്ധിയുണ്ടാകൂ, നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ, നമ്മൾ സുരക്ഷിതമാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ശ്രദ്ധയോടുകൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യുവാനും വലിയ വിപത്തുകളെ, പ്രത്യേകിച്ച് ഈ സാങ്കേതിക വിദ്യയുടെ ഈ ലോകത്ത് വലിയ വിപത്തുകളിൽ ചെന്ന് സാമ്പത്തിക നഷ്ടം വന്നു, അതുപോലെ തന്നെ സാമ്പത്തിക ബാധ്യതകളും പേറിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അതിൽ നിന്നെല്ലാം അള്ളാഹു നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവബോധമുള്ള വിശ്വാസം കരുത്താർജിച്ചിട്ടുള്ള യഥാർത്ഥ വിശ്വാസിയെ അള്ളാഹു നമ്മെ അവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.